ഹലോ, ഇന്നൊരു അഡാർ കടുക്ക ബിരിയാണിയാണ്. നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇതിൽ ഞാൻ മസാല മാത്രമേ പ്രിപ്പയർ ചെയ്യുന്നുള്ളൂ കേട്ടോ, റൈസ് വേറെ ആയിട്ടാണ്. ആദ്യം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കടുക്കയിലേക്ക് കുരുമുളക് പൊടി, ലൈം ജ്യൂസ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ഓയിൽ ഒഴിച്ചിട്ട് ഇത് രണ്ട് ഭാഗവും ഒന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. കടുക്ക വേഗം ഫ്രൈ ആയി കിട്ടും കേട്ടോ. എന്നിട്ട് അതേ എണ്ണയിലേക്ക് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്തതൊന്ന് സോട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് സവാള അരിഞ്ഞ് വെച്ചത് ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ചാൽ വേഗം ഉള്ളി വഴറ്റി കിട്ടും കേട്ടോ. എന്നിട്ട് രണ്ട് തക്കാളിയും കൂടി ഇതിലേക്ക് മുറിച്ച് വെച്ചത് ആഡ് ചെയ്യുക. എന്നിട്ട് കുറച്ച് ഗരം മസാല, ചിക്കൻ മസാല, കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്ത ശേഷം നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള കടുക്ക ഇതിലേക്ക് തട്ടിയിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മല്ലിച്ചപ്പും പുതിനയിലയും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ചൊരു 10 മിനിറ്റ് വേവിക്കുക. എന്നിട്ട് കുറച്ച് തൈരും കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം ഇളക്കുക. കുറച്ച് ലൈം ജ്യൂസും കൂടി ആഡ് ചെയ്യണേ. എല്ലാവരും ട്രൈ ചെയ്യണേ.